അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിൻ്റെ അവസാനത്തെ പത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്രധാനമായിട്ടുള്ള പത്ത് ഈ ഒരു കുറഞ്ഞ ദിവസങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ള ഏതാനും ഒറ്റയേറ്റ രാവുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും ലൈലത്തുൽ ഖദ്റിൻ്റെ രാവായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കപ്പെടുന്നത് ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആഗ്രഹം നടന്നു കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ്. ആയിഷ ബീവി അവരുടെ ജീവിതത്തിൽ എപ്പോഴും ചൊല്ലിയിരുന്ന ഒരു ദിക്റ് കൂടെയാണ് ഇത്. ഈ ഒരു ദിക്റിന് ഒരുപാട് മഹത്വങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ നടക്കാത്ത ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും ആത്മാർത്ഥമായിക്കൊണ്ട് ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ അവസാനത്തെ പത്തിൻ്റെ മഹത്വം കൊണ്ടും ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വം കൊണ്ടും അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരും. അപ്പോൾ ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും റമളാൻ അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. വളരെ ചെറിയൊരു ദിക്റാണ്, നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്. ഈ ഒരു ദിക്റിനെ 70 വട്ടം നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ട സമയം എന്നത് ഒരു പ്രത്യേക സമയമില്ല, നിങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ ചൊല്ലാം. എന്നാൽ ഏറ്റവും ഉത്തമം അർദ്ധരാത്രിയാണ്. നമ്മൾ ഈ അർദ്ധരാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് നമ്മൾ നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ റമളാനിൻ്റെ ലൈലത്തുൽ ഖദറിൻ്റെ രാവിനെ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ രാവുകളിലും അർദ്ധരാത്രിയിൽ നമ്മൾ ഈ ഒരു ദിക്റിനെ ചൊല്ലി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ആഗ്രഹം അത് എന്തുമാകട്ടെ, അത് അള്ളാഹു തആല ഹലാലാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് നടത്തി തരും. അപ്പം ആയിഷ ബീവി ചൊല്ലിയിരുന്ന ആ ഒരു ദിക്ർ ഏതാണ്? അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നീ. ഈ ഒരു ചെറിയ ദിക്റാണ്. ഇത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ഒരു ദിക്റിനെ 70 വട്ടമാണ് ചൊല്ലേണ്ടത്.
പിന്നെയുള്ള ഈ രാവുകളിലൊക്കെ 70 വട്ടം ഇത് ചൊല്ലിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഒറ്റയൊറ്റ രാവുകളിലൊക്കെ സൂറത്തുൽ ഖദറിനെ 7 വട്ടവും ചൊല്ലുക. സൂറത്തുൽ ഖദർ എന്ന് പറയുന്നത് ഇന്നാ അൻസൽനാഹു, ഈ ഒരു സൂറത്ത് നമുക്കൊക്കെ മനഃപ്പാഠമാണ്. ഈ ഒരു സൂറത്തിനെ 7 വട്ടം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ഒറ്റ ഒറ്റ രാവുകളിൽ നമ്മൾ ചൊല്ലുക. ഇനിയുള്ള ഈ ഒരു ദിവസങ്ങളിൽ ഏത് ദിവസത്തിലാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്, ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് അറിയില്ല. അത് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുള്ളൂ. അപ്പോൾ എല്ലാ ഈ ഒറ്റ ഒറ്റ രാത്രികളിലും സൂറത്തുൽ ഖദറിനെ 7 വട്ടം ഓതുകയും ഇനിയുള്ള എല്ലാ രാവുകളിലും 70 വട്ടം ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹു തആല അത് ഹാസിലാക്കി തരുന്നതാണ്. അത്രക്കും പ്രതിഫലം കിട്ടുന്നൊരു ദിക്ർ കൂടെയാണിത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് യൂട്യൂബ് ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുകയുള്ളൂ. ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.